ഈ കുഞ്ഞു പിള്ളേരെ കൊല്ലുന്നു. ഈ ഈ യാതൊക്കെ വേണ പിള്ളേരുടെ തല തല്ലി പൊട്ടിക്കുന്നു. ഇതിൻ്റെ എല്ലാ ആവശ്യത്തിന് ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു മെമ്മറാണ്ടം കൊടുക്കാൻ പോയതാണ്. അതെൻ്റെ ആവശ്യപ്പെട്ട പിണറായിയെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ ഞാൻ വെച്ചിട്ടുണ്ടോ? ഇത് ഉണ്ടോ? ഏ എന്നെ രക്ഷിക്കാൻ സ്വർണ്ണക്കടത്തിന് പോയിട്ടില്ല. ഈ ഈ പള്ളിവാസലിൽ ഈ ലാഭം കേസിന് ഞാൻ പോയിട്ടില്ല. പിന്നെ എനിക്കിങ്ങനെ കെട്ടിപ്പിടിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇനിയും ഞാൻ പോകും. അതെനിക്ക് പകല് ഞാൻ എല്ലാ പാർട്ടിയുടെ ആളാണ്. ഈ പിണറായിയുടെ ഒഴിച്ച് സകല പാർട്ടിയിലും പോകും. അത് രാത്രിയെന്നില്ല പകലെന്നില്ല ഏത് സമയത്ത് വിളിച്ചാലും പോകും. അത് ഈ അനാവശ്യങ്ങൾ വിളിച്ചിറക്കരുത്. ഞാൻ പെൻഷൻ മേടിക്കണുണ്ട്, എനിക്ക് നാണമില്ല. ഏ പാവപ്പെട്ട ഒരു പെൻഷൻ മേടിക്കുന്ന പിണറായിയുടെ സ്ത്രീധനാണോ ഞാൻ ജനം കൊടുക്കുന്നത്? അതാ അറിയണ്ട. ഈ പിണറായിയുടെ പമ്പർന്നോ തീരുക മക്കളുടെ അല്ല കള്ളക്കടത്തിന് പോയ സ്വർണ്ണം ഞങ്ങൾ മേടിക്കാറുണ്ടോ? ഏ ആ മാസപ്പടി മേടിച്ചു. ആ ആ ആ മാസപ്പടിയിലാണോ ഞങ്ങൾ പെൻഷൻ ചോദിക്കണേ? ഇവിടെ ജനങ്ങളുടെ നികുതി മേടിക്കണേ, ആ കാശ് മതി ഞങ്ങൾക്ക്. അല്ല ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഇത് പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നുമല്ല, ജനങ്ങളുടെ അവകാശം മാത്രം ചോദിച്ചു. ഞാനൊരു ചിന്താവ് വിളിച്ചില്ല, ഒരു കൊടി പിടിച്ചില്ല. ഞാൻ ജാഥയ്ക്ക് ഇറങ്ങി. എന്നെ കൊണ്ട് ഇത്രയും കൊള്ളരുതായ്മ ഇറക്കിയത് ഈ സി പി എം ഗുണ്ടകളാണ്, ഈ ഗുണ്ടകൾ. അപ്പോൾ ഈ പിണറായി ഈ യൂണിഫോംമാരെ തയ്ച്ചു വെച്ചേക്കാ പോലീസുകാരുടെ. കണ്ണൂര് കുറുവടി ഇതെല്ലാം കൊടുത്തിരിക്കുക ജനങ്ങളെ ഈ നികുതിക്കാശാ ഇതെല്ലാം. ഇവരിറങ്ങി പോകുമ്പോൾ ഇത് ആർക്ക് കൊടുക്കുമെന്നാണ് ഞാൻ ചോദിക്കണത്. ഈ കണ്ണൂർ തയ്ച്ചു വെച്ചാണത് ആർക്ക് കൊടുക്കും? ഞാൻ ചോദിക്കണ അനേകം പാർട്ടി ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ഇതുപോലെ വൃത്തിയായിട്ടാ ഭരണം ഉണ്ടായിട്ടില്ല. കള്ളക്കടത്താറിന് ഇവിടെ ഭരിച്ച മന്ത്രിമാരുടെ ജോലി അതെയോ? ഏ ഇതൊക്കെ ഞാൻ വിളിച്ചു പറയണത്. അല്ല എനിക്കൊരു പാർട്ടിയില്ല, ഞാൻ സ്വതന്ത്രനായിട്ടാണ് ഇരിക്കണത്, ഓരോരുത്തരും ഇല്ല. ഈ പിണറായി ഒഴിച്ച് ഏത് പാർട്ടി വിളിച്ചാലും ഞാൻ പോകും. എനിക്ക് ഇന്ന പാർട്ടിയെന്നൊന്നും രാത്രിയിലോ പകലോ ഇന്ന സമയമൊന്നുമില്ല. ഇവർ പറയണ രാത്രിയിൽ ഞാൻ കോൺഗ്രസ്, പകല് ബി ജെ പി. ഇത് അവരുടെ തൊഴിലാണ്, എൻ്റെ തൊഴിലല്ല. ഞാൻ ഒരു കൊള്ളയടിച്ചിട്ടില്ല. ഞാൻ ഇന്നും പാവപ്പെട്ട എനിക്കൊരു വീട് വരെയില്ല നല്ലത്, കൊള്ളയടിച്ചിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞാൽ കൊള്ളയടിച്ചെന്ന് പറഞ്ഞാൽ ഈ പിണറായിയും കൂട്ടർക്ക് ഒരു മാടം പോലും ഇല്ലാത്തവരാ ഇപ്പൊ കൊട്ടാരം പണിതിരിക്കണേ. ഒരു പാവങ്ങളെ രക്ഷിക്കാൻ കയറിയതാ. ഒരു ചിന്താവായ എന്നായിരുന്നു തൊഴിലാളി വർഗം ചിന്ത. തൊഴിലാളിയാണോ അപ്പ? ആരാ തൊഴിലാളി? പുറകെ നടന്നവര്. ഇതെല്ലാം പറ ഇവരെന്തിനാ നമ്മളെ കൊണ്ട് പറയിപ്പിക്കണേ? ഇപ്പൊ അന്നത്തെ തേണ്ടി നടന്നവരൊന്നും വലിയ രാജകൊട്ടാരാ. പാവങ്ങളെ സഹായിച്ചോ? അന്ന് ഉള്ളതും കൂടെ ഇല്ലാതെയാവുക ഇത് ഞങ്ങൾക്ക് അന്നുള്ളത്. ഇവര് വക്കറ്റ് പിരിവ് നടത്തി ഇതോറും കടകൾ തകർത്തെന്നറിയാമോ? ഇവർക്ക് പതിനായിരത്തി കുറഞ്ഞ് വക്കറ്റ് പിരിവില്ല. എത്ര കടകൾ തകർത്തു, എത്ര കമ്പനി തകർത്തു. ഇതൊക്കെ ആർക്ക് വേണ്ടിയാന്നാ ഞാൻ ചോദിക്കണം. പിണറായിയുടെ അപ്പം ഇവിടുത്തെ രാജാവാന്ന് പറഞ്ഞു. ഞാൻ പറയണത് രാജാ ഈ പിണറായിയെ കണ്ടു കഴിഞ്ഞാൽ എത്ര സത്യവാനായിട്ടാണ് ഞാൻ ജീവിക്കണത് ഇന്ന് വരെ ഞാൻ. അതുകൊണ്ട് പാവങ്ങളെ നന്നാക്കാൻ കയറിയ പിണറായിയും ഗുണ്ടകളും ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഉത്തരവാദിത്തം ഈ കൊള്ളവർത്താനം പറയുന്നത് മാത്രമേ ഉള്ളൂ. ഈ പോലീസിന് ഇന്നാതെ അധികാരം കൊടുത്താരാ? ഈ തലക്കെട്ട പെമ്പിള്ളേരുടെ ആ ജാഥയിൽ എത്ര പെമ്പിള്ളേരുടെ വസ്ത്രം വലിച്ചു കീറി പോലീസുകാർ? വസ്ത്രം വലിച്ചു കീറിയില്ല. അത് ഭരിച്ച ഏതെങ്കിലും മന്ത്രിമാർ ചെയ്യിച്ചിട്ടുണ്ടോ വസ്ത്രം? പെണ്ണുങ്ങളുടെ പെമ്പിള്ളേരുടെ ശരീരത്തോടുണ്ട് അധികാരം. ഈ പോലീസുകാർക്ക് എന്നാ ജോലി? ഇവർക്ക് അധികാരമുണ്ടോ? ഞങ്ങളിത് കണ്ടോണ്ടിരിക്കണ. എത്ര പെമ്പിള്ളേരെ എത്ര പെണ്ണുങ്ങളെ തല്ലി. ആ കൊച്ചിനെ കോളേജിൽ കുത്തിക്കൊന്നു ഒരു കൊച്ച്, അതിൻ്റെ അമ്മേനെ ഈ പോലീസ്, വനിതാ പോലീസ് ആ ആ കോടതിയെ മുറ്റത്തോടെ വലിച്ചോണ്ട് നടന്നില്ലേ? ഞാൻ കണ്ടതാ അത്. ഏഹ് ഇവരെന്നാ പറഞ്ഞ ഈ വനിതാ പോലീസിനെ ഏൽപ്പിച്ചേക്കണേ. അപ്പം നമ്മുടെ അവകാശപ്പെടാൻ പാടില്ല. ആ കൊച്ചിൻ്റെ അമ്മയുടെ കണ്ണീര് എങ്ങും പറയുന്നാണോ പറഞ്ഞേ? ഏഹ് അപ്പം ആ കൊച്ചിൻ്റെ അമ്മേനെ ഇത് വലിച്ചോണ്ട് നടക്കണൊക്കെ എൻ്റെ കണ്ണീ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്ത് കാര്യം പറയാൻ പറ്റൂന്നാ പറയാനേ? പെൻഷൻ ചോദിക്കാൻ പാടില്ല, നമ്മുടെ കുഞ്ഞു കൊച്ചങ്ങളെ കൊന്ന് പീഡിപ്പിച്ച് അതിനെ ചോദിക്കാൻ പാടില്ല, വഴിയാ പോണ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവുക അത് ചോദിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ എന്നെ ഇനി ചോദിക്കണേ? ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇനി സാറ് പറ, ഇനി പറ.